എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി ഖത്തറിൽ അഭയം പ്രാപിച്ചു എന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഇറാനിലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളാണ്. അതായത് ഇറാന്റെ ഭരണകൂടമായി വളരെ അടുത്ത് നിൽക്കുന്ന അവരുടെ ഭരണകൂടങ്ങളെ പല കാര്യങ്ങളും ആദ്യം ബ്രേക്ക് ചെയ്യുന്ന ചിലപ്പോൾ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയാണ്. ഇവിടുത്തെ മാതിരിയല്ല, അവിടെ ചില ഓൺലൈൻ മാധ്യമങ്ങളാണ് ഇറാന്റെ വളരെ സുപ്രധാനപ്പെട്ട പല ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളും പുറത്തുവിടുന്നതിന് ഇവരാണ്. അപ്പോൾ അത്തരത്തിൽപ്പെട്ട അത്തരത്തിൽപ്പെട്ട മാധ്യമങ്ങളുടെ ഒരു മാധ്യമമാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ചുമ്മാ ബ്ലൈൻഡായിട്ട് പറയുകയല്ല ചെയ്യുന്നത്, വീഡിയോ സഹിതമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് ഇസ്രയേലിലെ മാധ്യമങ്ങൾ, ഇസ്രയേലിലെ മുഖ്യധാര മാധ്യമങ്ങൾ അപ്പോൾ ഇപ്പോൾ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനാസ്പദമായ ഏത് കോണ്ടക്സ്റ്റിലാണ് അലി ഖമേനി ഖത്തറിൽ അഭയം പ്രാപിച്ചതെന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. അതായത് ഇന്ന് രാവിലെയാണ് അമേരിക്ക അമേരിക്കയുടെ എയർഫോഴ്സ് വന്നിട്ട് ഇവിടെ ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂക്ലിയർ സൈറ്റുകളായ ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ ഈ മൂന്ന് സ്ഥലങ്ങളും അടിച്ച് ചാമ്പലാക്കി. അതായത് ബി ടു ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചിട്ട് അവിടെ ക്ലസ്റ്റർ അവിടെ ബങ്കർ ബോംബുകൾ ഉപയോഗിച്ച് അവിടെ അടിച്ച് തരിപ്പണമാക്കിയിരുന്നു. ശരിക്കും ഇറാൻ്റെ കൈവശമുള്ള ആണവോർജ്ജത്തിൻ്റെ തൊണ്ണൂറ്റി എട്ട് ശതമാനവും ഇപ്പോൾ നശിച്ച് ഡിഫ്യൂസ് ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അന്താരാഷ്ട്ര ആണവ ഏജൻസി തന്നെ ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഇന്ന് പുലർച്ചെയാണ് ഡൊണാൾഡ് ട്രംപ് the truth എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഞങ്ങൾ എന്താ പറയേണ്ടത്, ഇറാൻ്റെ ഈ മൂന്ന് കേന്ദ്രങ്ങൾ ആണവ സൈറ്റുകൾ ആക്രമിച്ചിട്ടുണ്ട്, സേഫായിട്ട് തിരിച്ചെത്തിയെന്ന്. അപ്പോൾ ഇതിന് ഇവർ ഉപയോഗിച്ചത്, അമേരിക്ക ഉപയോഗിച്ചത് സ്റ്റെൽത്ത് എന്ന് പറയുന്ന അതായത് ഒരു ടെക്നോളജിയിലെ വിമാനങ്ങളാണ്. റഡാറിൽ ഇതിന് പെടില്ല, അതിൻ്റെ ഇതിലൊന്നും ഉണ്ടല്ലോ, അതിൻ്റെ സെൻസറൊന്നും ടെമ്പറേച്ചർ സെൻസറായാലും ഒന്നും റഡാറിൽ പോലും ഡിറ്റക്ട് ചെയ്യില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ബി ടു ബോംബറുകൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അത് കണ്ടാൽ തന്നെ അതിൻ്റെ ചിത്രം കാണുമ്പോൾ തന്നെ ആ ബി ടു ബോംബറിൻ്റെ വിമാനങ്ങളുടെ ചിത്രം കാണുമ്പോൾ തന്നെ ഒരു പേടി, ഒരു വിമാ ഒരു ഒരു വലിയൊരു ഭീമാകാരൻ സംഭവമാണ്. അതായത് മോൺസ്റ്റർ ഇൻ the sky, അങ്ങനെയാണ് അതിൻ്റെ പേര് തന്നെ. അപ്പോൾ അമേരിക്ക അറ്റാക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ അമേരിക്കയുടെ മൗനാനുവാദത്തോടു കൂടി തന്നെയാണ് ഖമേനി ഖത്തറിൽ പോയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പോൾ ഈ യുദ്ധം തുടങ്ങുന്നത്, ശരിക്കും യുദ്ധം തുടങ്ങാൻ യഥാർത്ഥ കാരണം എന്താണ്? അതായത് ഇറാൻ യുറേനിയം സമ്പുഷ്ട സമ്പുഷ്ടീകരണം നടത്തുന്നു. അതായത് അവരെ പക്കൽ ഈ സംഭവമില്ല, പക്ഷേ പാകിസ്ഥാനാണ് ഇവർക്ക് സപ്ലൈ ചെയ്യുന്നത് ഈ യുറേനിയം. അപ്പോൾ അത് വെച്ച് അണുബോംബ് ഉണ്ടാക്കിയിട്ട് ഇസ്രയേലിന് മേലേക്ക് പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ പരിപാടി. ശരിക്കും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതിൻ്റെ പ്രശ്നം എന്താ പറയുക, ഇത് ലോകത്തിന് ഭീഷണിയാകുന്നു എന്ന് പറയാൻ കാരണം എന്താ പറയുക, അപ്പോൾ ഇറാൻ ഈ ലോകത്തിൽ ഒരുപാട് പ്രോക്സി ടെററിസ്റ്റ് ഔട്ട്ഫിറ്റ് ഉണ്ട്, ജിഹാദി ഔട്ട്ഫിറ്റ് ഉണ്ട്. ഈ ഹൂത്തികൾ, ഹമാസ്, ഇവരൊക്കെ എന്താ പറയണ്ടേ, ഇവരുടെ ഒരു ഔട്ട്ഫിറ്റാണ് ഈ ഇറാൻ, ഇറാൻ്റെ ഒരു പ്രോക്സികളാണ്. ഈ പ്രോക്സികളുടെ കൈകളിൽ ഇത്ര ആണവോർജ്ജം, അതായത് ടെററിസ്റ്റ് കളി ടെററിസ്റ്റിൻ്റെ കൈകളിൽ ഇത്ര ആണവോർജ്ജം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലോകത്തിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത് അമേരിക്കക്കും ഇസ്രയേലിനും മാത്രമല്ല പ്രോബ്ലം, ലോകത്തിന് തന്നെ വിനാശകരമായ ഒരു ഒരു കാലത്തേക്കായിരിക്കും അത് പോകുക. ഈ തീവ്രവാദികളുടെ കയ്യിൽ, ജിഹാദികളുടെ കയ്യിൽ ആണവോർജ്ജം എത്തിക്കഴിഞ്ഞാൽ. അതാണ് ഈ റൂട്ട് കോസ്. എന്തുകൊണ്ടാണ് എല്ലാവർക്കും സംശയമുണ്ടാവും, ഈ നെതൻ എന്താ പറയണ്ടത്, ഈ അലി ഖമേനി വധിക്കുക എന്നല്ല, അവരൊരു ജിഹാദി ഭരണമാണ് അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ ഇറാൻ ഉണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യമായി മാറേണ്ട ഒരു രാജ്യമാണ്. അവിടുത്തെ അത്രയും പ്യൂരിഫൈഡ് എണ്ണയാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. ഈ അറബ് രാജ്യങ്ങളിൽ പോലും അത്തരത്തിലുള്ള എണ്ണ ലഭിക്കുന്നില്ല. അതായത് അവിടെ അഞ്ചോ പത്തോ പന്ത്രണ്ടോ ലെവൽ ഓഫ് പ്യൂരിഫിക്കേഷൻ കഴിഞ്ഞാൽ കിട്ടുന്ന അത്രയും ക്വാളിറ്റിയിലൊരു എണ്ണ തന്നെ ഇറാനിൽ നമുക്ക് കുഴിച്ചെടുക്കാം, ചുമ്മാ കുഴിച്ചെടുക്കാം. അപ്പോൾ ഈ രാജ്യത്തെ നശിപ്പിച്ചത് ശരിക്കും പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാനാണ് ഇവർക്ക് ആണവോർജ്ജ യുറേനിയൊക്കെ കൊടുക്കുന്നത്. അത് ഉപയോഗിച്ചിട്ട് ഇറാൻ അവിടെ അണുബോംബ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അണുബോംബ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാനും അമേരിക്കയും ഇവരെ അടിച്ച് തകർക്കുന്നത്. അപ്പോൾ ഇത് പ്രോക്സി, ഇവരുടെ പ്രോക്സികളായ എന്താ പറയുക, ഹൂത്തി, ഹമാസ് അങ്ങനെയുള്ള ആ പ്രോക്സി ടെററിസ്റ്റ് ഔട്ട്ഫിറ്റിൻ്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ ലോകത്തിന് തന്നെ വിനാശകരമാകും. അപ്പോൾ എന്ത് തന്നെയായാലും എത്രയും പെട്ടെന്ന് ഡിഫ്യൂസ് ആക്കുക. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഖമേനിയെ നമ്മൾ എന്ത് തന്നെയായാലും വധിക്കുന്നു. അപ്പോൾ ചെറിയ ഡൊണാൾഡ് ട്രംപ് ചെറിയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു, അതായത് ഖമേനി വധിക്കരുത്, അപ്പോൾ ആൾട്ടർനേറ്റ് സൊല്യൂഷൻ തേടുക എന്നില്ലേ. അപ്പോൾ അതൊക്കെ മുന്നിൽ നിർത്തിയ ഡൊണാൾഡ് ട്രംപ് എന്താ പറയുക, കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു യു എസ് ഈ പ്രശ്നത്തിൽ ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ അധികം ഇടപെടില്ല, രണ്ടാഴ്ച സമയമാണെന്ന്. ശരിക്കും ഇവരെ കബളിപ്പിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രസ്താവന പുറത്തുവിട്ട എന്താണെന്നറിയോ, ഇതിനിടയിൽ ഇറാൻ്റെ മനം മാറിയാലോ അവർക്കൊരു പുനർചിന്തനം നൽകാൻ ചെയ്യാൻ ഒരു അവസരം കൊടുത്തതാണ് ആക്ച്വലി ഡൊണാൾഡ് ട്രംപ്. പക്ഷേ അവർ അതിനെ എന്താ പറയേണ്ടത്, അവർ ഒരു തരത്തിലും അത് പരിഗണിച്ചില്ല. അവർ പറഞ്ഞു ഇസ്രായേൽ വിടി ആക്രമണം നിർത്തിയാൽ മാത്രമേ ഞങ്ങൾക്ക് ചർച്ചയുള്ളൂ, അല്ലെങ്കിൽ ഒരു തരത്തിലും ഞങ്ങൾ കോംപ്രമൈസ് ഇല്ല, ഞങ്ങളും തിരിച്ചടിക്കുമെന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇറാൻ തന്നെ ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നതാണ് ഒരു തരത്തിലും ഇറാൻ വിട്ടുകൊടുക്കില്ല എന്നാണ്. അപ്പോൾ അവർ തീരുമാനിച്ചു, ഇസ്രായേൽ തീരുമാനിച്ചു, ഞങ്ങൾക്ക് അമേരിക്കയുടെ സഹായം ഒന്നും ആവശ്യമില്ല, ഈ ഖമേനി നമ്മൾ എന്ത് തന്നെയാലും തട്ടുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് തീരുമാനം മാറ്റിയിട്ട് എന്താ പറയുക, അമേരിക്ക ഇസ്രായേലിൻ്റെ കൂടെ വേണ്ടി ഇവരെ ന്യൂക്ലിയർ സൈറ്റുകൾ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം അവിടെ അണുവികിരണം ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഫോദോയിലും നതാൻസിലും എസ്ഫഹാനിലൊക്കെ ഈ മൗണ്ടൻ ഏരിയയാണ്, മൗണ്ടൻ നല്ല ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. അപ്പോൾ മൗണ്ടൻ ഏരിയ അത്യാവശ്യം ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഒഴിപ്പിച്ചിരിക്കുകയാണ്. വലിയ തോതിൽ അണുവികിരണം ആ രാജ്യങ്ങളുണ്ടായിട്ടുണ്ട്. സമീപ സമീപ രാജ്യങ്ങളെ അറബ് രാജ്യങ്ങളൊക്കെ ഇത് വ്യാപിച്ചു എന്ന തരത്തിലുള്ള വാർത്ത അറബ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വ്യാപ്തി എന്താണെന്ന് ശരിക്കും നമുക്കതിനൊരു പിടിയില്ല. ഒഫീഷ്യലായിട്ട് ഇവർ പറയുന്ന ഇറാനും അമേരി ഇറാനും ഇസ്രായേലും അമേരിക്കയൊക്കെ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാനേ നമുക്കിപ്പോൾ പറ്റും. അറബ് രാജ്യങ്ങളുടെ സൈഡിൽ നിന്ന് ഇത്തരത്തിലൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ, അണുവികിരണം ഉണ്ടായിട്ടുണ്ടെന്ന ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും പുറത്തു വന്നില്ല. അപ്പോൾ എന്തിനായാലും അമേരിക്ക ഒരു നെഗോഷിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഇസ്രായേലായിട്ട് നെഗോഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തൽക്കാലം എന്താ പറയുക, ഖമേനിയെ മാറ്റി നിർത്തുക, അതായത് ഖമേനി ഖമേനിയുടെ കുടുംബത്തിന് ഒരാളും ഇനി ഇറാൻ്റെ പരമോന്നത നേതാവ് ഇറാനെ നയിക്കാൻ വരില്ല എന്നുള്ള കാര്യത്തിൽ ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നു. ഖമേനി തന്നെ അത് പുറത്തു വിട്ടു. അതായത് ഇറാൻ ഭരണകൂടം തന്നെ, അതായത് ഖമേനി എന്തായാലും മാറും, മകൻ സ്വന്തം മകൻ വരില്ല, നേരെ മറിച്ച് ഖമേനിയുടെ കുടുംബത്തിനും ആരും വരില്ല, വേറൊരാളായിരിക്കും അവിടെ അധികാരത്തിൽ വരിക എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഇറാൻ ഗവൺമെൻറ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതൊക്കെ മുൻനിർത്തിയിട്ട് അത്തരത്തിൽ നെഗോഷിയേഷന് തയ്യാറായിട്ടാണ് ഈ ഖമേനി എന്താ പറയുക ഖത്തറിലേക്ക് അഭയം തേടി. ഖത്തർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖത്തർ എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് എയർബേസ് ഉള്ളതാണ്. ഇപ്പോൾ ഇവിടുത്തെ സുഡാപ്പികളൊക്കെ വിചാരം എന്ന് വെച്ചാൽ അറബ് കൺട്രികളൊക്കെ എന്താ അമേരിക്കക്കെതിരെ പറയുന്ന ആൾക്കാരാണ്. ഈ എന്താ പറയുക ഇസ്രേ ഇസ്രയേൽ ഇറാൻ അറ്റാക്ക് ചെയ്യുമ്പോൾ ഒരു അറബ് രാജ്യങ്ങളും അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ആകെ ഖത്തർ മാത്രമാണ് പറഞ്ഞത്. അത് നിങ്ങൾ ഒന്ന് വെടി നിർത്തിയാൽ നല്ലതായിരിക്കും, ആ റേഞ്ചിലാണ് പറഞ്ഞത്. അല്ലാണ്ട് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടില്ല. അവർക്കതിന് ശക്തിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അറബ് രാജ്യങ്ങളൊക്കെ എന്താ പറയണ്ടേ, ഈ സുഡാപ്പികളാണെന്നവരില്ല അവരുടെ നട്ടലിലെ രാജ്യങ്ങളൊന്നുമല്ല. അതൊക്കെ ശരിക്കും അമേരിക്കയുടെ ഒരു കോളനി എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ മാത്രമേ അത്ര അത്ര ഡെക്കറേഷൻ മതി. നമ്മുടെ സിനിമയിൽ പറയുന്ന മാതിരി അത്ര ഡെക്കറേഷൻ മതി, ഓവർ ഡെക്കറേഷൻ വേണ്ട എന്ന് പറയുന്ന മാതിരി ഇത് ഈ അറബ് രാജ്യങ്ങളൊക്കെ അമേരിക്കയുടെ ഒരു കോളനിയായി പ്രവർത്തിക്കുന്ന ഒരു ഒരു രാജ്യങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് അമേരിക്കയും ഇസ്രായേലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഖമേനിയുടെ അടുത്ത് ഖത്തറിലേക്ക് വിട്ടോ, അവിടെ അഭയം തേടിക്കോ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക തന്നെ, അത് അമേരിക്ക ഈ മൂന്ന് ആണവ സൈറ്റുകൾ ആക്രമണം നടത്തുന്നതിന് മുന്നേ തന്നെ അമേരിക്ക ഖത്തറായിട്ട് നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഖമേനിയെ അമേരിക്ക ആയിരിക്കാം ചിലപ്പോൾ എന്താ പറയുക ഖമേനിയെ ഖത്തറിലേക്ക് എത്തിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഖത്തറിൽ അമേരിക്കക്ക് എയർബേസ് ഉണ്ട്. ആ എയർബേസിൽ ഖത്തറിലെ അവിടുത്തെ പരമോന്നത എന്താ പറയുക അമീറിന് പോലും അവിടെ കയറി ചെല്ലാൻ പറ്റില്ല, അത്ര സെക്യൂരിറ്റിയിലെ സ്ഥലമാണ്. അപ്പോൾ ഈ ഖത്തർ എന്ന രാജ്യം നമ്മുടെ മുംബൈയിൽ പൂനെ പൂനെ സിറ്റിയുടെ അത്ര വലിപ്പം മാത്രമേ ഈ ഖത്തറിനുള്ളൂ. അപ്പോൾ അവിടെ നല്ല സ്വാധീനമുണ്ട് അമേരിക്കക്ക്. അപ്പോൾ അമേരിക്ക എന്താ പറയുക ഈ അമേരിക്കൻ എയർഫോഴ്സോ അല്ലെങ്കിൽ ഇറാൻ്റെ എയർഫോഴ്സോ ഡയറക്റ്റ് ശരിക്കും അമേരി എന്താ അമേരിക്കയുടെ അവിടെ ചെന്നിറങ്ങിയിട്ടുണ്ടാവുക. അങ്ങനെയായിരിക്കാം ആ ഖമേനി ഇവിടുന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ എന്തിനാലും ജിയോ പൊളിറ്റിക്സിൽ ഇത് വലിയൊരു മാറ്റങ്ങൾ, ദൂരവ്യാപകമായി എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടാകും. കഴിഞ്ഞ ദിവസം ഈ അമേരിക്ക അറ്റാക്ക് ചെയ്തതിനു ശേഷം ഇറാൻ ഒഫീഷ്യൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ അമേരിക്ക നേടി നേരിടേണ്ടി വരുന്നു. പക്ഷേ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതായത് സമാധാനമാണ് ഇപ്പോൾ വേണ്ടത്. അതായത് തീവ്രവാദി ഔട്ട്ഫിറ്റിൻ്റെ കയ്യിൽ ആണവം ആണവ ബോംബുകൾ ഒരിക്കലും എത്തരുത്. എന്തിനാലും അത് ഡിഫ്യൂസ് ആക്കണം. എന്താ പറയുക, ഇറാനിൽ അത്തരത്തിലൊരു ജിഹാദി ഔട്ട്ഫിറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു ഗവൺമെൻറ് വരാൻ പാടില്ല. അത് തന്നെയാണ് ലോകരാജ്യങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഈവൻ അറബ് കൺട്രീസ് പോലും അതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ഇത് നല്ലൊരു വാർത്തയാണ്. ഖമേനി അവിടെ ഇരിക്കട്ടെ. എന്താ പറയണ്ടത്, വേറെ ആരെങ്കിലും എന്താ പറയുക ജിഹാദി ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റുകളെ സപ്പോർട്ട് ചെയ്യാത്ത ആരെങ്കിലും ഭരണത്തിൽ വരട്ടെ, സമാധാനം പുനര പുനര സമാധാനം പുലരട്ടെ പശ്ചിമേഷ്യയിൽ. അപ്പോൾ നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.